നമ്മളിപ്പം റെപ്സ് എടുക്കുന്ന ഒരാൾ, റെപ്സ് ഇന്ത്യ എടുക്കുന്ന ഒരാൾക്ക് വിദേശത്ത് ഏതെങ്കിലും രാജ്യങ്ങളിൽ പോയി ആ സർട്ടിഫിക്കറ്റ് വെച്ച് തന്നെ വർക്ക് ചെയ്യാൻ പറ്റും? ഇല്ല, പറ്റുന്ന രാജ്യങ്ങളുണ്ടോ?
100%. നിങ്ങൾ ഈ ചോദ്യത്തിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അങ്ങനെ ചോദ്യത്തിന് നിങ്ങൾ നേരെ റെപ്സ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ പോവാം, അല്ലെങ്കിൽ ഐ റെപ്സിൻ്റെ വെബ്സൈറ്റിലേക്ക് പോവാം. മേജർലി ഇന്ത്യൻ സിറ്റിസൺ ആവുമ്പോൾ റെപ്സ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ പോയാൽ മതി. അവിടെ നിങ്ങൾക്ക് അവിടെ ഒരു പോർട്ടബിലിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻസ് കാണും. പോർട്ടബിലിറ്റി ഏത് രാജ്യത്തേക്കാണ് തരുന്നതെന്ന് നിങ്ങളിവിടെ ചെക്ക് ചെയ്യണം. അപ്പോൾ ഈ ഇവിടെ പോർട്ടബിലിറ്റി കൊടുക്കുന്ന രാജ്യങ്ങൾ, റെപ്സ് ഇന്ത്യ പോർട്ടബിലിറ്റി കൊടുക്കുന്ന രാജ്യങ്ങൾ എത്രയാണെന്ന് അവിടെ ലിസ്റ്റഡ് ആയിട്ട് വെച്ചിട്ടുണ്ടാവും.
ഓക്കെ
ആ രാജ്യങ്ങളാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അവിടേക്ക് പോകാം. അതേസമയം ഈ പറയുന്ന രാജ്യങ്ങൾ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ UK reps India portability ഇപ്പോൾ കൊടുക്കുന്നില്ല, മനസ്സിലായി?
ഓക്കെ
അപ്പോൾ നിങ്ങൾക്ക് UK-യിലേക്ക് പോകുന്നു. ശരിക്കും പറഞ്ഞാൽ PD അപ്രൂവലിൻ്റെ ക്വാളിഫിക്കേഷൻസിലാണ് നമ്മുടെ റെപ്സ് ഇന്ത്യ കിടക്കുന്നത്. പക്ഷേ UK-യിൽ കിടക്കുന്ന UK reps ഈ PD അപ്രൂവലിനെ അംഗീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ആ പറയുന്ന റെക്കഗ്നൈസേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ അവിടെ UK എന്ന് പറഞ്ഞ രാജ്യം കാണും. അപ്പോൾ വരെ നിങ്ങളെന്താ ചെയ്യുക, ഇപ്പോൾ UK റെപ്സിലേക്ക് നിങ്ങൾ കൊടുക്കാൻ പാടില്ല. പല അക്കാഡമികളും സ്റ്റുഡൻസിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ സിംസ്പ ഞാൻ കൊടുക്കുന്നുണ്ട്, അത് കൊടുക്കുന്നുണ്ടെന്ന്. സിംസ്പ ഇതുവരെ ഇന്ത്യയിലൊരു അക്കാഡമിയും പ്രൊവൈഡ് ചെയ്യുന്നില്ല.
ഓക്കെ.
സിംസ്പ ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇത്തരം സർട്ടിഫിക്കേഷൻ ഇങ്ങനെ കൊടുക്കുന്നു അങ്ങനെ കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വെറുതെ പൊള്ളത്തരങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾക്കത് വളരെയധികം ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ മൂവ് ചെയ്യേണ്ടി വരും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മൾ ഏത് സർട്ടിഫിക്കേഷനാണ് കൊടുക്കുന്നത്, റെപ്സ് ഇന്ത്യയുടെ സൈറ്റിൽ കയറുക, പോർട്ടബിലിറ്റി എന്ന് പറഞ്ഞ സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ഏത് രാജ്യത്തേക്കാണ് നിങ്ങൾക്ക് പോർട്ടബിലിറ്റി കൊടുക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുക. നിങ്ങൾ ഈ പറയുന്ന ഒരു കൗൺസിലേഴ്സും അല്ലെങ്കിൽ ഒരു അക്കാഡമിയും പറയുന്ന വാക്കുകളൊന്നും വിശ്വസിക്കേണ്ട, നിങ്ങൾ നേരെ അങ്ങോട്ട് പോവുക. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ റെപ്സ് ഇന്ത്യക്ക് നിങ്ങൾ മെയിൽ അയക്കുക. അപ്പോൾ റെപ്സ് ഇന്ത്യ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ആൻസർ തരും.